ഇരുവൃക്കകളും തകരാറിലായ ആൻഡ്രിയ റോസിൻ എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. അമ്മ ഫിലമിൻ മാർട്ടിൻ ആൻഡ്രിയയ്ക്ക് വൃക്ക നൽകാൻ ഒരുക്കമാണ്. എന്നാൽ ചികിത്സയ്ക്ക് ഇരുപത് ലക്ഷത്തിലധികം രൂപ ചിലവ് വരുന്നുണ്ട്. പത്തൊൻപതാം വയസ്സിലാണ് ആൻഡ്രിയയ്ക്ക് വൃക്ക തകരാർ കണ്ടുപിടിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി ചാലാക്ക ശ്രീനാരായണ മെഡിക്കൽ കോളേജിൽ ഡയാലിസിസ് ചികിത്സ നടത്തി വരികയാണ്. ചികിത്സയ്ക്കായി ഇപ്പോൾ തന്നെ വലിയ തുക ഈ കുടുംബത്തിന് ചിലവായി. ഇനി വരുന്ന ശസ്ത്രക്രിയയ്ക്കും മറ്റുമായി വരുന്ന ഭാരിച്ച തുക ഈ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. കൂനമാവ് കല്ലുപുരയ്ക്കൽ ആഞ്ചലോസ് ഫിലമിൻ ദമ്പതിമാരുടെ മകളാണ് ആൻഡ്രിയ. പാല മാർസ്ലീവ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ ഡോക്ടർ മഞ്ജുള രാമചന്ദ്രന്റെ ചികിത്സയിലാണ് ആൻഡ്രിയ. ആൻഡ്രിയയുടെ വൃക്കമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ചിലവാകുന്ന തുകയ്ക്കായി നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്ന ചികിത്സാ സഹായനിധി രൂപീകരിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എറണാകുളം എം പി ഹൈബി ഈഡനുമാണ് ചികിത്സാ സഹായ നിധിയുടെ മുഖ്യ രക്ഷാധികാരികൾ. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് യേശുദാസ് പറപ്പള്ളി, അഡ്വക്കേറ്റ് ഷാരോൺ പനക്കൽ എന്നിവർ രക്ഷാധികാരികളാണ്. കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ഷാജി ചെയർമാനും ഗ്രാമപഞ്ചായത്ത് അംഗം ജിജോ തോട്ടകത്ത് കൺവീനറും ജോൺസൺ പുളിക്കൽ ജോയിന്റ് കൺവീനർ, കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു പഴമ്പള്ളി, ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് വി എ ജമാൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈനി പൗലോസ്, അമ്മു മുരളി, വള്ളുവള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ദേവസിക്കുട്ടി പനക്കൽ, കൂനമാവ് സെന്റ് ഫിലോമിനാസ് ദേവാലയ ഏഴാം കുടുംബ യൂണിറ്റ് ഫൊറോന പ്രസിഡന്റ് ജെറി ചെറിയ കടവിൽ എന്നിവർ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുമായാണ് ചികിത്സാ സഹായ നിധി രൂപീകരിച്ചിരിക്കുന്നത്. ആൻഡ്രിയയുടെ ചികിത്സാ നിധിയിലേക്ക് സുമനസുകളുടെ സഹായം ഈ കുടുംബം പ്രതീക്ഷിക്കുകയാണ്. കാനറ ബാങ്ക് കൂനമാവ് ശാഖയിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന അക്കൗണ്ട് നമ്പറിലേക്കും ഗൂഗിൾ പേ നമ്പറിലേക്കും സുമനസുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം.